മണലൂർ സെൻറ് തെരേസാസ് യു പി സ്കൂൾ വാർഷികാഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് കിട്ടിയിട്ടുള്ള ബേസ് എന്ന് പറയുന്നത് ഈ സ്കൂളിൽ പഠിച്ചുള്ള, അന്നൊക്കെ ഞങ്ങൾ നാല് വരെ മാത്രമേ പഠിപ്പിക്കുള്ളൂ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ആൺകുട്ടികളെ പഠിപ്പിക്കുള്ളൂ. നാലാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് പിടിച്ച് പുറത്താക്കും. എന്ന് വെച്ചാൽ അന്ന് ആൺകുട്ടികൾ പഠിക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ നിന്ന്, എന്താ പറയുക, തള്ളക്കോഴി കൊത്തിയാട്ടണ പോലെ ഇവിടെ നാട്ടി വിട്ടു. ഞാനൊക്കെ ഏനാമാവ് സ്കൂളിൽ പോയിട്ട് അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ സെൻറ് തോമസ് കോളേജിലെ പി ജിയും യു ജിയും ഒക്കെ അവിടെ പഠിച്ചു, ബി എഡ് എടുത്തു. അങ്ങനെ ഞാൻ ടീച്ചറായിട്ട് വന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഒരു സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ ഉയർച്ചയ്ക്ക് ഒരു സ്ഥാപനം നിലകൊണ്ടു എന്ന് പറയുമ്പോൾ അതിന് കുറേ കുറേ ഉദാഹരണങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇതിന്റെ ഉയർച്ചയിൽ അല്ലെങ്കിൽ നിന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കഥ മനസ്സിലേക്ക് കടന്നു വരും.
സിസ്റ്റർ സാലി പോൾ അധ്യക്ഷത വഹിച്ചു. മണലൂർ വെസ്റ്റ് പള്ളി വികാരി ഫാദർ ജോജു ചിരിയങ്കണ്ടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ വിന്നി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Ward member Shani Anilkumar, O S C president doctor Antony Thoppil, P T A president C J Rijo, C G Devasi, M P T A president Soumya Sabu എന്നിവർ സംസാരിച്ചു. മദർ ഡേയ്സ് ലൈറ്റ് സമ്മാന വിതരണം നടത്തി.
പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ. പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ. വചന സംഗീതരാഗവുമായി പാരിലെങ്ങും പോകാം. യേശുവിൻ നാമഗീതികളാലെ മാനസ.